നമ്മുടെ ഗ്രന്ഥശാലകൾക്ക് പുസ്തകം നൽകുന്ന ഒരു പദ്ധതിയാണിത്. യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് ബ്ലോക്ക് പഞ്ചായത്തിനും ഗ്രാമപഞ്ചായത്തിനും അവരുടെ അധികാര പരിധിയിൽ വരുന്ന ഡയറക്റ്റ് നിയന്ത്രണമുള്ള ഗ്രന്ഥശാലകൾക്ക് മാത്രമേ പുസ്തകം കൊടുക്കാൻ പറ്റൂ. സൗണ്ട് സിസ്റ്റം, ഫർണിച്ചർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് പ്രവർത്തിപ്പിച്ച് വെച്ച് കൊടുക്കാം. പക്ഷേ പുസ്തകം വാങ്ങി നൽകുന്നതിന് നമുക്ക് ആ മാർഗരേഖ മാർഗനിർദ്ദേശപ്രകാരം കഴിയത്തില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ കരുതുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗ്രന്ഥശാലകളുള്ള ഒരു പഞ്ചായത്താണിത്. ആറ് ഗ്രാമപഞ്ചായത്തിലായിട്ട് ഏതാണ്ട് അംഗീകൃതമായിട്ടുള്ള തൊണ്ണൂറോളം ഗ്രന്ഥശാലകളുണ്ട്. രജിസ്ട്രേഷനും അഫിലിയേഷനും അതുപോലെ തന്നെ ഗ്രഡേഷനും പൂർത്തീകരിക്കുന്നത്. ആ ഗ്രന്ഥശാലകളിൽ എഫ് കാറ്റഗറി, ഇ കാറ്റഗറി ഒക്കെ വരുന്ന ഗ്രന്ഥശാലകളുടെ പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടുകൾ പുസ്തകം എന്നുള്ളതാണ്. നമുക്ക് തന്നെ ഇവിടെ തന്നെ പങ്കെടുത്തിരിക്കുന്ന പല മാധ്യമ സുഹൃത്തുക്കൾക്കും അതറിയാം. ആയിരം പുസ്തകം, ആയിരത്തി ഇരുന്നൂറ് പുസ്തകത്തിൽ തുടങ്ങുന്ന ഗ്രന്ഥശാലകൾക്ക് പിന്നീട് പുസ്തകം മേടിക്കാൻ വർഷം തോറും ലഭിക്കുന്ന ഗ്രാന്റിൽ നിന്ന് മാത്രമേ പലപ്പോഴും കഴിയാറുള്ളൂ. അപ്പോൾ ഞങ്ങൾ എല്ലാ ഗ്രന്ഥശാലയ്ക്കും, ആറ് പഞ്ചായത്തിലെ മുഴുവൻ ഗ്രന്ഥശാലയ്ക്കും പതിനായിരം രൂപ, ഒരു ഗ്രന്ഥശാലയ്ക്ക് പതിനായിരം രൂപ മൂല്യമുള്ള പുസ്തകം വാങ്ങി നൽകുക എന്ന പദ്ധതിയാണ് അക്ഷരമുന്നേറ്റം എന്ന രൂപത്തിൽ ഈ പദ്ധതി ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. നമ്മൾ ആ പദ്ധതി പ്രകാരം മൊത്തം അടങ്കൽ തുക പന്ത്രണ്ട് ലക്ഷം രൂപയാണ് അക്ഷരമുന്നേറ്റം എന്ന പ്രോജക്റ്റിന്റെ അടങ്കൽ തുക. അത് ലൈബ്രറികൾക്ക് പുസ്തകം ആറ് ലക്ഷം രൂപ. ആറ് ലക്ഷം രൂപയുടെ പുസ്തകം മേടിക്കുമ്പോൾ നമുക്കറിയാം, പുസ്തകം മേടിക്കുമ്പോൾ ഏതാണ്ട് ഫോർട്ടി പെർസെൻറ്റേജ് സബ്സിഡിയുണ്ട്. സാഹിത്യ പ്രവർത്തകരുടെ സഹകരണ സംഘം എസ് ടി എസിൽ നിന്നാണ് പുസ്തകം വാങ്ങുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നാൽപ്പത് ശതമാനത്തിൻ്റെ സബ്സിഡി കൂടെ വരുമ്പം ഏതാണ്ട് ഒൻപത് ലക്ഷം രൂപ മൂല്യമുള്ള പുസ്തകം നമുക്ക് കൊടുക്കാൻ കഴിയും. ആറ് ലക്ഷം രൂപയാണ് അതിന് വകയിരുത്തിയിട്ടുള്ളത്. അതുകൂടാതെ തന്നെ നമ്മൾ രണ്ടര ലക്ഷം രൂപ അഞ്ച് ഗ്രന്ഥശാലയ്ക്ക് public address system, sound system, അതിൻ്റെ മറ്റ് എല്ലാ ആധുനിക സാങ്കേതിക വിദ്യകളും അൻപതിനായിരം രൂപ വെച്ച് അഞ്ച് ഗ്രന്ഥശാലയ്ക്കുണ്ട്. അതുപോലെ തന്നെ അൻപത് ലൈബ്രറികൾക്ക് കസേരയുണ്ട്, മുപ്പത് ഗ്രന്ഥശാലയ്ക്ക് മേശയുണ്ട്. അങ്ങനെ പന്ത്രണ്ട് ലക്ഷം രൂപ ഗ്രന്ഥശാലകൾക്ക് മാത്രം. ഒരു പക്ഷേ മറ്റൊരു എല്ലാ തവണയും നമ്മൾ ഫർണിച്ചർ കൊടുക്കാറുണ്ട്, സൗണ്ട് സിസ്റ്റം കൊടുക്കാറുണ്ട്. പക്ഷേ അതൊരു അഞ്ചോ പത്തോ ഗ്രന്ഥശാലയ്ക്ക് മാത്രമേ പറ്റൂ. ഇത് ഈ ആറ് പഞ്ചായത്തിലെ മുഴുവൻ ഗ്രന്ഥശാലകൾക്കും നമ്മൾ സഹായം നൽകുന്നുണ്ട്. അത് പുസ്തകം എല്ലാവർക്കും ഉണ്ട്. പുസ്തകം നൽകുന്നത് കൂടാതെ തന്നെ വീണ്ടും മേശ, കസേര, പബ്ലിക് സിസ്റ്റം, അലമാര, ഇതെല്ലാം വീണ്ടും അതൊരു പ്രവർത്തന മികവിൻ്റെയും കൂടെ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നൽകുന്നുണ്ട്. ഇപ്പൊ ഗ്രന്ഥശാലകളുടെ സെക്രട്ടറിയും പ്രസിഡന്റും ഇരുപത്തി ഒന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് ഈ പ്രോഗ്രാം. രാവിലെ പത്ത് മണിക്ക് എത്തണം. അതിൻ്റെ അകത്ത് അവർ കൊണ്ടുവരേണ്ടത് ഇരുന്നൂറ് രൂപയുടെ ഒരു മുദ്രപത്രം, അവരുടെ സെക്രട്ടറി പ്രസിഡന്റിന്റെ പേരിലുള്ള ഒരു ഇരുന്നൂറ് രൂപയുടെ മുദ്രപത്രം, അതോടൊപ്പം അഫിലിയേഷൻ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, ഒരു ആപ്ലിക്കേഷൻ, ഇത്രയും കാര്യങ്ങളാണ് കൊണ്ടുവരേണ്ടത്. പ്രവർത്തിക്കുന്നതാണെന്നും ഗ്രഡേഷൻ പൂർത്തീകരിക്കുന്നതാണെന്നുള്ള സാക്ഷ്യപത്രം താലൂക്ക് ലൈബ്രറി കൗൺസിൽ ബ്ലോക്ക് പഞ്ചായത്തിന് കൈമാറിയിട്ടുണ്ട്.
രാവിലെ പതിനൊന്ന് മണിക്കാണ് പരിപാടി. സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ സെക്രട്ടറി തന്നെയാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അതും സാധാരണഗതിയിൽ നമ്മൾ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. സാധാരണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അവരുടെ അധ്യക്ഷന്മാരോ അല്ലെങ്കിൽ എം എൽ എമാരോ എം പിമാരോ മിനിസ്റ്റേഴ്സൊക്കെയാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. പക്ഷേ ഇത് ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ ഒരു കൈത്താങ്ങായിട്ട് ഞങ്ങളെടുത്ത പദ്ധതി ആയതുകൊണ്ട് തന്നെ സംസ്ഥാന library council secretary Shri V K മധുവാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതാണ് പ്രധാനമായിട്ടും അക്ഷരമുന്നേറ്റം എന്ന പദ്ധതി. ഈ പദ്ധതിയോട് ചേർന്ന് തന്നെ ഞങ്ങളിപ്പം അടുത്ത ഡി പി സിയിലേക്ക് പുതിയൊരു പദ്ധതി കൂടെ സമർപ്പിച്ചിട്ടുണ്ട്. ഈ പദ്ധതിയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഒരു വലിയ ചർച്ച വന്നു. സ്കൂളുകളിലെ ഗ്രന്ഥശാലകൾക്ക്, എൽ പി യു പി സ്കൂളുകളിലെ ഗ്രന്ഥശാലകൾക്ക് ബാലസാഹിത്യ കൃതികളുടെ കുറവുണ്ട് എന്നുള്ളൊരു അഭിപ്രായം വന്നു. അതുകൊണ്ട് ഞങ്ങൾ ബാലസാഹിത്യ കൃതി എൽ പി യു പി സർക്കാർ സ്കൂളുകളിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടി ഒരു പുതിയ പദ്ധതി കൂടി ഡി പി സിയുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ പരിപാടി പ്രതിഭാ സംഗമമാണ്. ഈ ബ്ലോക്ക് പഞ്ചായത്ത് ആദ്യമേ ആലോചിച്ച ഒരു പരിപാടിയാണ്. ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന ആറ് ഗ്രാമപഞ്ചായത്തിലെയും S L C plus two full A plus കിട്ടിയ കുട്ടികൾക്കും യൂണിവേഴ്സിറ്റി തലത്തിലുള്ള ബിരുദ ബിരുദാനന്തര കോഴ്സുകൾക്ക് റാങ്ക് കരസ്ഥമാക്കിയിട്ടുള്ള, ഒന്ന് മുതൽ പത്ത് വരെയുള്ള റാങ്ക് കരസ്ഥമാക്കിയിട്ടുള്ള വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നൊരു ചടങ്ങ്. നമ്മളിപ്പം ഒരുപാട് അനുമോദന ചടങ്ങുകൾ നടക്കാറുണ്ട്. എം എൽ എയുടെയും മന്ത്രിയുടെയും മറ്റുള്ളവരുടെ എല്ലാം വിവിധ സംഘടനകളുടെ എല്ലാം അനുമോദന ചടങ്ങ് നടക്കാറുണ്ട്. പക്ഷേ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു മുൻകൈയിൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പേരിലെ ഒരു ആദരവും അനുമോദനവും കൊടുക്കുന്ന, അതും ബ്ലോക്ക് പഞ്ചായത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അത് മൊത്തം നാനൂറ്റി മുപ്പത്തിരണ്ട് അപേക്ഷകൾ വന്നിട്ടുണ്ട്. അതിൽ റാങ്ക് നേടിയിട്ടുള്ള ഒൻപത് പേരുടെയും plus two full A plus ഉള്ള നൂറ്റി മുപ്പത്തിരണ്ട് പേരുടെയും S L C full A plus ഉള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരുടെയും, അങ്ങനെ ആകെ നാനൂറ്റി മുപ്പത്തിരണ്ട് പേരാണ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളും നൽകിയിട്ടുള്ളത്. അത് ഈ നവംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് ബഹുമാനപ്പെട്ട സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ വി ഗണേഷ് കുമാർ ആ പരിപാടി ഉദ്ഘാടനം ചെയ്യും. അപ്പോൾ ആ പരിപാടിയുടെയും ഒരു അറിയിപ്പ് നമ്മളത് പ്രധാനമായിട്ട് ഈ പത്രസമ്മേളനത്തിന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ തന്നിട്ടുള്ളവരെല്ലാവരും ഈ തീയതി ഇപ്പം അറിഞ്ഞിരിക്കണമെന്നില്ല. ഈ നാനൂറ്റി മുപ്പത്തിരണ്ട് പേരെയും നേരിട്ട് വിളിച്ച് പറയുന്നതിൻ്റെ അകത്ത് ചില പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിലൂടെ നാളെ പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും ഈ പരിപാടികൾ അറിഞ്ഞു കഴിയുമ്പം എത്താൻ കഴിയും. അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള മുഴുവൻ കുട്ടികളും രാവിലെ പത്ത് മണിക്ക് തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ശനിയാഴ്ച ഇരുപത്തി മൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് തന്നെ എത്തണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി നടത്താൻ വേണ്ടിയാണ്. ഇത് താമസിച്ചു പോയത് വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. ആദ്യം ഞങ്ങളെടുത്ത തീയതി സമയത്തായിരുന്നു വയനാട് ദുരന്തത്തിൻ്റെ ഒരു കാര്യം വന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ്. വാർഷിക പദ്ധതിയായി പ്രോജക്റ്റ് വെച്ചുള്ള ഒരു പരിപാടിയല്ല പിന്നെ പ്രതിഭാ സംഗമം. പ്രതിഭാ സംഗമം പ്രോഗ്രാം നമ്മൾ ബ്ലോക്ക് പഞ്ചായത്ത് തനതായി നടത്തുന്ന ഒരു പരിപാടിയാണ്. പദ്ധതി എന്ന രൂപത്തിൽ കൊടുത്തിരുന്ന അംഗീകാരം ലഭിച്ചില്ല. പക്ഷേ ബ്ലോക്ക് പഞ്ചായത്ത് മുൻകൈ എടുത്ത് തനതായി നടത്തുന്ന ഒരു പരിപാടിയാണ്. ഈ രണ്ട് പരിപാടിക്കും, അക്ഷരമുന്നേറ്റം, പ്രതിഭാ സംഗമം, ഇത് രണ്ടും സാധാരണഗതിയിൽ ബ്ലോക്ക് പഞ്ചായത്തുകൾ എല്ലാ വർഷവും അനുവർത്തിച്ചു വരുന്ന പരമ്പരാഗത പദ്ധതികളല്ല. രണ്ടും പുതിയ പരീക്ഷണങ്ങളാണ്. ഈ രണ്ട് പദ്ധതിക്കും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതി മാത്രമുള്ളതാണോ ഈ അക്ഷരമുന്നേറ്റം, അതോ എല്ലാ ബ്ലോക്ക് പഞ്ചായത്തിലും ഇതുപോലെ നടത്തുന്നുണ്ടോ?
കേരളത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വെട്ടിക്കവല മാത്രമേ നടത്തുന്നുള്ളൂ.
പുസ്തകം എടുക്കാനൊക്കെ ഈ സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ പുസ്തകോത്സവം നടന്നത് ജില്ലാ ലൈബ്രറി കൗൺസിൽ മുപ്പതാം തീയതി കൊല്ലത്ത് നടക്കുകയാണ്. അവിടുന്ന് പുസ്തകം വാങ്ങാൻ വേണ്ടി ലൈബ്രറി കൗൺസിൽ തന്നെ ലൈബ്രറി ഗ്രന്ഥശാലകൾക്കെല്ലാം ക്യാഷ് കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് അങ്ങനെ ഒരു പദ്ധതി വെച്ചത് എന്തുകൊണ്ടാണ്?
നമ്മളെ ഇപ്പം എഫ് കാറ്റഗറിയിലുള്ള ഗ്രന്ഥശാലയ്ക്ക് സംസ്ഥാന ലൈബ്രറി കൗൺസിൽ കൊടുക്കുന്നത് പതിനോരായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. നമ്മളെ അതിൻ്റെ ഓരോ ലൈബ്രറിയും ഉണ്ട്. ഞാനൊരു ഗ്രന്ഥശാലയുടെ പ്രസിഡന്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഗ്രന്ഥശാലയ്ക്ക് കൊടുക്കുന്ന നമ്മുടെ ഈ പൈസ ഒരു പതിനോരായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നമ്മൾ പുസ്തകോത്സവത്തിന് പോയി പുസ്തകം എടുക്കാൻ തീരുമാനിച്ചാൽ എത്ര പുസ്തകം കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയം. ഒരു സാമാന്യം നല്ല സർക്കുലേഷനുള്ള പുസ്തകങ്ങളിലേക്ക് സെലക്ഷൻ പോയി കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ തൊട്ട് മുന്നൂറ്റമ്പത് നാനൂറ് രൂപ വരെ ഒരു പുസ്തകത്തിനാവും. നമുക്ക് മൊത്തം എടുക്കാൻ പറ്റുന്നത് പത്തോ അൻപതോ പുസ്തകത്തിൽ കൂടുതൽ എടുക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഒരു പത്ത് എഴുപത്തഞ്ച് പുസ്തകം. പക്ഷേ ഗ്രന്ഥശാലകളുടെ ഗ്രഡേഷൻ വരുന്നു. ഗ്രഡേഷൻ അനുസരിച്ചാണ് ഗ്രന്ഥശാലകൾക്ക് ഒരു ഗ്രന്ഥശാല ആരംഭിച്ചു, ആയിരം പുസ്തകവും അതിൻ്റെ അത്യാവശ്യ ഒരു റൂമും മറ്റ് സംവിധാനങ്ങളും അതിൻ്റെ ബയലോയും എല്ലാം കഴിയുമ്പോൾ ഒരു ഗ്രന്ഥശാല അംഗീകാരമാണെന്ന് പരിശോധനയ്ക്ക് ശേഷം ആരംഭിക്കാൻ കഴിയുന്നതാണ്. പക്ഷെ ആരംഭിക്കുന്ന പല ഗ്രന്ഥശാലകളും ഈ ആയിരം ആയിരത്തി ഇരുന്നൂറ് പുസ്തകത്തിനകത്ത് നിൽക്കുകയാണ്. ഇപ്പൊ പലപ്പോഴും ഗ്രന്ഥശാലയുടെ പ്രവർത്തനം മറ്റേത് വായനയും പുസ്തകം നൽകലുമായിരുന്നു പ്രധാനപ്പെട്ട ഇതെങ്കിൽ ഇപ്പൊ പലതരത്തിലുള്ള പത്തിനം പ്രോഗ്രാം എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന രൂപത്തിൽ പല രൂപത്തിലാണ് ഗ്രന്ഥശാലയുടെ പ്രവർത്തനം പോകുന്നത്.
ഈ ഈ
പുസ്തകത്തിന്റെ എണ്ണം പുസ്തകത്തിന്റെ എണ്ണം ഗ്രന്ഥശാലകളിൽ കൂടുന്നതനുസരിച്ച് മാത്രമേ എഫ് കാറ്റഗറിയിൽ നിന്ന് E A, D A, C A, B A ഇങ്ങനെ മാറാൻ പറ്റൂ. അപ്പൊ പുസ്തകവും വായനയും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ പ്രധാനമായിട്ടും ലക്ഷ്യം. അപ്പൊ പുസ്തകം ഞങ്ങൾ നേരിട്ട് മേടിച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. പരമാവധി പുസ്തകം നൽകുക എന്നുള്ളതാണ്.
ഈ കാശ് കൊണ്ട് ബാലസാഹിത്യ പുസ്തകങ്ങളല്ലേ കൂടുതൽ എടുക്കാൻ സാധിക്കുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, ബാലസാഹിത്യം നമ്മൾ ആലോചിച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പൊ ഈ ഗ്രന്ഥശാലകളിൽ നിന്ന് പുസ്തകം എടുക്കുന്നവരും വായനാശീലവും കുറഞ്ഞു വരുമെന്നാണ്. അപ്പൊ ഇനിയുള്ള കാലത്ത് ഈ റെഫറൻസ് സൗകര്യമുള്ള പുസ്തകങ്ങൾ അങ്ങനെയൊക്കെ വായനശാലകളിൽ എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് പഞ്ചായത്ത് കൊടുത്താൽ അത് പല ഗ്രന്ഥശാലകൾക്ക് ഉപകാരം. എന്ന് വെച്ചാൽ ഇപ്പൊ റെഫറൻസ് പറഞ്ഞാൽ എല്ലാവരും തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും വലിയ ലൈബ്രറിയിലെ വേണം. അപ്പൊ അത്തരത്തിൽ ചിന്തിച്ചാൽ ഈ നോവലുകളും മറ്റു ഇതൊക്കെ പലതരത്തിലും അപ്പൊ ആരും എടുക്കുന്നില്ല. പല വായനശാലകളിലും പുസ്തകം എടുക്കാൻ ആളില്ല.
ഗ്രന്ഥശാലകളിൽ പിന്നെ വായന കുറഞ്ഞു വരികയാണ് എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്. വായന കുറഞ്ഞു വരുന്ന പോരായ്മ പരിഹരിച്ച് വായന പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ആര് ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത്. വായന കുറഞ്ഞു വരുന്നു എന്നുള്ളൊരു പ്രശ്നം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. എങ്ങനെ വായനയെ പ്രോത്സാഹിപ്പിക്കാം? സ്വാഭാവികമായിട്ടും വായന എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. അത് പ്രോത്സാഹിപ്പിക്കേണ്ട ഉത്തരവാദിത്വം ആർക്കുണ്ട്? നമുക്കെല്ലാവർക്കും ഉണ്ട്.
ഈ സ്കൂളും വായനശാലയും തമ്മിലുള്ള ഇതിന്റെ ബന്ധം ഉണ്ടോ? കാരണം വെച്ചാൽ കുട്ടികൾക്ക് പുസ്തകം എടുക്കാൻ വേണ്ടിയിട്ട് വായനശാലയായിട്ടൊരു ഒരു ബന്ധം.
യഥാർത്ഥത്തിൽ നമ്മൾ ഉത്തരം പറയേണ്ട ഒരു കാര്യമല്ല. എന്നാൽ പോലും ഒരുപാട് ഗ്രന്ഥ ഒരുപാട് ഗ്രന്ഥശാലകൾ സ്കൂളുമായിട്ട് ക്ലബ് ചെയ്യുന്നുണ്ട്.
അല്ല, പല സ്കൂളിലും പല
ഇപ്പൊ ചില വായനശാലകൾ സ്കൂളിൽ നിന്ന് നേരിട്ട് കുട്ടികൾ പോയി റെഫറൻസ് ചെയ്യാൻ ആവശ്യമായ സമയവും സന്ദർഭവും കൊടുക്കുന്നുണ്ട്. സ്കൂളിലേക്ക് പുസ്തകം കൊണ്ട് കൊടുക്കുന്ന ഗ്രന്ഥശാലകളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
രണ്ട് മൂന്ന് മാസം
കുട്ടികളെ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുന്ന ഗ്രന്ഥശാലകളുണ്ട്.
ആ എടുപ്പിക്കുന്നു.
മൂന്ന് മാസം മാത്രമാണ് ഇനി സാമ്പത്തിക വർഷം തീരാനുള്ളത്.
ഉം.
ബ്ലോക്ക് പഞ്ചായത്തിലെ പദ്ധതി നിർവഹണം എത്ര ശതമാനം പൂർത്തിയായിട്ടുണ്ട്?
ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതി നിർവഹണം ഇപ്പം മുപ്പത് ശതമാനത്തോളം ആയിട്ടുണ്ട്. മുപ്പത് ശതമാനത്തോളമായിട്ടുണ്ട്. ഫണ്ട് അലോട്ട്മെന്റിന്റെ ഒരു ചെറിയ പ്രശ്നം പദ്ധതി നിർവഹണം സ്പീഡാക്കുന്നതിൽ നമുക്കൊരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ഇന്നലത്തെ ഡി പി സിയിലും ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് തലത്തിൽ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ അടുത്ത അലോട്ട്മെന്റ് വരും എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. കഴിഞ്ഞ വർഷത്തേക്കാളും കഴിഞ്ഞ കുറേ വർഷങ്ങൾ പരിശോധിക്കുമ്പോൾ വളരെ പ്രോഗ്രസീവായിട്ട് പദ്ധതി കൃത്യമായി റിവ്യൂ ചെയ്ത് അതിന്റെ ഇംപ്ലിമെന്റേഷനിലേക്ക് പോകാൻ കഴിയുന്നുണ്ട്. പ്രോജക്റ്റുകൾക്ക് ചെറിയ മാറ്റങ്ങൾ വരുത്തേണ്ടതെല്ലാം ഫൈനൽ റിവിഷന് വേണ്ടി ഡി പി സിക്ക് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ പ്രോജക്റ്റുകൾ വളരെ പെട്ടെന്ന് തന്നെ നടപ്പിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ ഡിസ ഡിസംബർ മാസം തന്നെ ഏതാണ്ട് അഞ്ചോളം പദ്ധതികളുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രി കെ എൻ ബാലഗോപാലെ, ഡെപ്യൂട്ടി സ്പീക്കർ പി കെ ഗോപകുമാർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രോഗ്രാംസ് മുന്നോട്ട് പോകുന്നുണ്ട്.
ഈ ചുറ്റുമലയ്ക്ക് തൊട്ടടുത്ത്, അതായത് കല്ലടയ്ക്ക് അടുത്ത് കിടക്കുന്ന സ്ഥലം വരെ ബ്ലോക്ക് ഈ വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്തിന്റെ അടുത്ത പരിധിയാണ്. അപ്പോൾ അവിടെയുള്ളവർക്ക് ആവശ്യമായി ബന്ധപ്പെട്ട് ബ്ലോക്ക് പഞ്ചായത്തിൽ വരണമെങ്കിൽ എത്ര കിലോമീറ്റർ സഞ്ചരിക്കേണ്ടി വരും? ഇട ഇടയ്ക്ക് എന്തെങ്കിലും ഒരു സബ് പിന്നെ സബ് ഓഫീസുകൾ തുടങ്ങിക്കാൻ സംവിധാനം ആലോചിക്കുന്നത്. എന്തുമാത്രം കിലോമീറ്റർ? മറ്റ് ബ്ലോക്ക് പഞ്ചായത്തുകളേക്കാൾ കിലോമീറ്റർ കൂടുതലാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത്. റീജിയണൽ ഓഫീസുകൾ കോർപ്പറേഷൻ അടക്കമുള്ളവർ തുടങ്ങാറുണ്ട്. കൊല്ലം കോർപ്പറേഷൻ അടക്കം വിവിധ ഇടങ്ങളിൽ റീജിയണൽ ഓഫീസുകൾ.
ഇത്രയും നാളത് ആലോചിച്ചിട്ടില്ല. ഒരു പുതിയ ആശയമാണ്. നമുക്കതിന്റെ സാധ്യതകളെ കുറിച്ച് ആലോചിക്കാം.
അതുപോലെ തന്നെ ഈ സ്കൂളിന്റെ ഈ വെട്ടിക്കവല പിന്നെ മേഖലയിലുള്ള സ്കൂളിന്റെ പുറത്തായിട്ട് ഉള്ള വരുന്ന കുട്ടികളുണ്ടല്ലോ, ആ പഞ്ചായത്തിന്റെ വെളിയിലുള്ളവര്. അപ്പൊ അവർക്കാണെങ്കിൽ ആ കുട്ടികൾക്ക് ആ അത് ആ സ്ഥലത്തെ പഞ്ചായത്തിൽ നിന്ന് പുസ്തകം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട് വെളിയിൽ നിന്നുള്ള കുട്ടികൾക്ക്. അപ്പൊ അവർക്ക് സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ആ പുസ്തകം എടുത്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഏർപ്പാടുണ്ടോ?
മനസ്സിലായില്ല.
അതായത് ഇപ്പം ആ, ഒരു പഞ്ചായത്തിലെ ഒരു പിന്നെ വായനശാലയുണ്ട്. ആ വായനശാലയിൽ വേറൊരു പഞ്ചായത്തിൽ നിന്നുള്ള ഒരു കുട്ടിക്ക് പുസ്തകം എടുക്കാൻ പറ്റത്തില്ല. കാരണം അതിന് ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. അപ്പം ഈ വെട്ടി വെട്ടിക്കവല സ്കൂളിലെ കുട്ടികൾക്ക് ആ, ഒരു റിഡക്ഷൻ നൽകിക്കൊണ്ട് ആ
അല്ല, നമ്മളെ വായനശാലയിലെ മെമ്പർഷിപ്പ് കർശനമായി പുസ്തകം എടുക്കുന്ന സമ്പ്രദായവും മറ്റു പ്രദേശത്തു നിന്ന് പുസ്തകം എടുക്കാൻ ഒക്കാത്ത സമ്പ്രദായവും ഒക്കെ മാറി. വായനശാലയിൽ ഇപ്പം ഉത്തരവാദിത്തമായിട്ട് ആര് ചെന്നാലും പുസ്തകം കൊടുക്കും എന്ന് മാത്രമല്ല, റോഡ് സൈഡിൽ കൂടുണ്ടാക്കി വെച്ചിട്ട് പുസ്തകം ആർക്കും ഒരു ഒരു കുട്ടികളെന്നല്ല, ഈ നാട്ടിലൂടെ സഞ്ചരിക്കുന്ന ഏത് വ്യക്തിക്കും പുസ്തകം എടുത്തിട്ട് വായിച്ച് തിരിച്ചു കൊണ്ട് വെക്കാവുന്ന രൂപത്തിലുള്ള പുസ്തകപ്പുരകൾ തന്നെ ഒരുപാട് ഗ്രന്ഥശാലകൾ. ആദ്യം ബാപ്പുജി ലൈബ്രറി ആരംഭിച്ചു, ഇപ്പൊ ഒരുപാട് ഗ്രന്ഥശാലകൾ അത് ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു പ്രശ്നം ഇപ്പൊ ഇല്ല.
പിന്നെ
ഈ പ്രതിഭാ സംഗമം എങ്ങനെ അപേക്ഷ എങ്ങനെയാണ്
നമ്മുടെ ഈ S L C plus two full A plus കിട്ടിയ നമ്മൾ നവമാധ്യമങ്ങളിലൂടെ മാധ്യമങ്ങളിലൂടെയെല്ലാം അറിയിച്ചതാണ്.
അത് സംവിധാനം എങ്ങനെയാണെന്ന് ചോദിക്കാം, എങ്ങനെ
കഴിഞ്ഞ നാലഞ്ച് മാസം
അല്ല, അറിയിച്ചല്ല, അത് എങ്ങനെ സ്വീകരിക്കുന്നു, അപേക്ഷ സ്വീകരിക്കുന്നു?
അത് ബ്ലോക്ക് ഡിവിഷൻ മെമ്പർമാരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് കൊടുത്തിട്ടുണ്ട്, ബ്ലോക്ക് ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്.
ബ്ലോക്കാകുമ്പോൾ ഇച്ചിരി വിസ്തീർണത്തിൽ കിടക്കുവാ.
ആ, അല്ല, അത് ഏത് രൂപത്തിലായിരുന്നു? കൂടുതലും ഡിവിഷൻ മെമ്പർമാരുടെ കൊടുത്തു, ഗ്രാമപഞ്ചായത്തുകളിൽ കൊടുത്തിട്ടുണ്ട്.
പ്ലസ് ടുവിന് ജയിച്ചവരുടെ മിക്കവാറും രക്ഷകർത്താക്കൾ വാങ്ങാനേ പറ്റത്തുള്ളൂ. കൂടുതലും വീടുകാരുടെ പറ്റത്തുള്ളൂ.
ആ, അതെ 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 അല്ല
ഇതേ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ട് നൂതന പദ്ധതികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതിഭാ സംഗമവും അക്ഷരമുന്നേറ്റം അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ അക്ഷരമുന്നേറ്റം എന്നുള്ളത് ഗ്രന്ഥശാലകൾക്ക് പുസ്തകം കൊടുക്കാന്നൊരു പ്രോജക്റ്റാണ്. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഇന്നോവേറ്റീവ് പ്രോജക്റ്റായിട്ട് ഇതിനെ കണക്കാക്കാൻ പറ്റുമോ? രണ്ട് പ്രതിഭാ സംഗമം എം എൽ എ നടത്തുന്നു, വാർഡ് തലത്തിൽ നടത്തുന്നു, ഓരോ മുക്കിലും മൂലയും നടത്തുന്നു. ഇതിനെ എങ്ങനെയാ രണ്ട് ഇന്നോവേറ്റീവ് പദ്ധതികളായിട്ട് അല്ലെങ്കിൽ നൂതന പദ്ധതികളായിട്ട് എങ്ങനെയാ പറയുന്നത്?
അല്ല, പ്രതിഭാ സംഗമം ഇന്നോവേറ്റീവ് പ്രോജക്റ്റ് അല്ല. പ്രതിഭാ സംഗമം തനതായിട്ട് വാർഷിക പദ്ധതിയായിട്ട് അംഗീകരിച്ചിട്ടില്ല. വാർഷിക പ്രോജക്റ്റിൽ വരുന്നതല്ല, ബ്ലോക്ക് പഞ്ചായത്ത് മുൻകൈ എടുത്ത് തനതായിട്ട് ചെയ്യുന്നതാണ്. സ്വാഭാവികമായിട്ടും പ്രതിഭാ സംഗമത്തിന്റെ അകത്ത് ഒരു നൂതന ആശയമൊന്നുമല്ല. നമ്മുടെ എം പി ചെയ്യുന്നുണ്ട്, എം എൽ എ ചെയ്യുന്നുണ്ട്, വിവിധ സംഘടനകൾ, ഞാനത് ആദ്യമേ സൂചിപ്പിച്ചായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ആദ്യം ഇത് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. നമ്മുടെ ഒരു പഞ്ചായത്ത് നിലയിൽ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഒരു കുട്ടിക്ക് ഇത്രയും മാർക്ക് കിട്ടിയ കുട്ടി ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. പക്ഷെ അത് പദ്ധതിയായിട്ട് നമ്മൾ അംഗീകാരം മേടിച്ചിട്ടില്ല. നമ്മുടെ ഇപ്പം നേരത്തെ ഗ്രാമപഞ്ചായത്തുകളും ചിലത് പ്രതിഭാ സംഗമം ചെയ്തു. അപ്പം നമ്മുടെ കുട്ടികൾക്ക് ഇതൊക്കെ പറയുമ്പോഴും ഇത്രയും ഉന്നത മാർക്ക് മേടിച്ചവർക്ക് ആര് നമ്മൾ പ്രോത്സാഹനം കൊടുത്തെന്ന് പറഞ്ഞാലും നമ്മൾ വീണ്ടും പ്രോത്സാഹനം കൊടുക്കുന്ന ഒരു സന്തോഷമുള്ള കാര്യമാണ് നമ്മുടെ ഒരു അംഗീകാരം കിട്ടുക എന്നുള്ളത്. അത് ഈ അക്ഷരമുന്നേറ്റത്തിൻ്റെ അകത്ത് നൂതന പദ്ധതിയിലേക്ക് കൊണ്ടുവരാനുള്ള കാരണം ഞാൻ മുമ്പ് സൂചിപ്പിച്ചല്ലോ, നമ്മൾ ഗ്രന്ഥശാലകൾക്ക് ഫർണിച്ചർ കൊടുക്കുന്നുണ്ട്, ഗ്രന്ഥശാലകൾക്ക് അഡ്രസ് സിസ്റ്റം കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റും. ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള മാർഗരേഖ അനുസരിച്ച് തന്നെ നമുക്ക് പ്രോജക്റ്റ് വെക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ പുസ്തകം നമുക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പൊ നമുക്ക് നമ്മുടെ നമ്മുടെ ഗ്രന്ഥശാലകളുടെ ഭാരവാഹികളുടെ എല്ലാം കൂടെ യോഗം പദ്ധതി ആവിഷ്കരിക്കുന്നതിന് മുമ്പ് നമ്മൾ വിവിധ തരത്തിലുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ മീറ്റിംഗ് വിളിച്ചു. ക്ഷീര കർഷകരെ വിളിച്ചു, അല്ലാതെ കർഷകരെ വിളിച്ചു, വിവിധ അധ്യാപക സംഘടനക്കാരെ വിളിച്ചു, വിദ്യാർത്ഥികളെ വിളിച്ചു, ഗ്രന്ഥശാല ഭാരവാഹികളുടെ എല്ലാം കൂടെ യോഗം ഞങ്ങൾ വിളിച്ചു. അത് ലൈബ്രറി കൗൺസിലിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ എല്ലാവരുടെ യോഗം വിളിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ അവർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട വിഷയമാണ്, കാര്യം രണ്ട് വർഷത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ വർഷത്തിൽ ഒരിക്കൽ ലഭിക്കുന്ന ഗ്രാന്റ് മാത്രം വെച്ചുകൊണ്ടാണ് ഗ്രന്ഥശാലകളിൽ പുസ്തകം കൊടുക്കുന്നത്. പുതിയ ഗ്രന്ഥശാലകൾ ഒരുപാട് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ താലൂക്കിൽ തന്നെ ഒരുപാട് ഗ്രന്ഥശാല, ഇപ്പൊ കുളക്കട പഞ്ചായത്തിന്റെ ഒരു പഞ്ചായത്ത് ഇരുപത്തിയേഴ് ഗ്രന്ഥശാലകളുണ്ട്. അപ്പൊ ഈ ഗ്രന്ഥശാലകളിൽ പലപ്പോഴും ആയിരം, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ് പുസ്തകങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ പുസ്തകം വാങ്ങി നൽകിയാൽ നല്ലൊരു പദ്ധതിയായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ പുസ്തകം വാങ്ങി നൽകുന്ന ഒരു നൂതന ആശയമല്ല, പക്ഷെ പുസ്തകം വാങ്ങി നൽകുക എന്നുള്ളത് നിലവിലെ മാർഗരേഖകൾക്ക് മാനദണ്ഡങ്ങൾക്കും കഴിയാത്തതുകൊണ്ട് അതൊരു നൂതന ആശയമായി നമ്മൾ വെച്ചു എന്നുള്ളതാണ്. അപ്പൊ അതോടൊപ്പം തന്നെയാണ് ഈ എൽ പി സ്കൂളുകളിൽ ഇപ്പൊ നമ്മൾ ഈ പറയുമ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഈ മൊബൈൽ ഫോണിലൂടെ നോക്കിയാൽ കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അറിയാം. ആധുനിക കാലഘട്ടത്തിൽ എ ഐയും കൂടെ വന്നതോടുകൂടി നമുക്ക് ഏത് കാര്യവും മൊബൈൽ ഫോൺ നോക്കിയാൽ അറിയാൻ പറ്റും.
പക്ഷേ ഒരു വായനയ്ക്ക് ലഭിക്കുന്ന അറിവ് ഒരിക്കലും ഒരു മൊബൈൽ ഫോൺ തരത്തില്ല എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയാം. വായന ഓരോ ദിവസം കഴിയുമ്പോഴും കുറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഒരുപാട് ദോഷം നമ്മുടെ പുതിയ സമൂഹത്തിലുണ്ട്. അപ്പൊ വായനയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് മുഖ്യമായ ലക്ഷ്യം.
വായന അങ്ങനെ കുറഞ്ഞിട്ടൊന്നുമില്ല. ഓൺലൈൻ ഓൺലൈൻ വായന ഒരുപാടുണ്ട്.
അല്ല, ഓൺലൈൻ വായനയുണ്ട്.
വിഷയം നല്ലത് തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ മത്സരിച്ച് ഗ്രന്ഥശാലകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, കൂട് പോരാ വരുന്നത്. വായനക്കാർ കൂടുന്നുണ്ടോ ഇല്ലെന്നുള്ള രണ്ടാമത്തെ ചോദ്യം. അപ്പോ അങ്ങനെ വളർന്നവർക്ക് നമ്മുടെ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഈ പ്രോജക്റ്റിന് ചെലവഴിക്കുന്നത്. ഈ ഉണ്ടായിട്ടുള്ള ഗ്രന്ഥശാലകളിൽ ഭൂരിഭാഗവും രാഷ്ട്രീയ അതിപ്രസരത്താൽ ഉണ്ടായവയാണ്, വായനക്കാരെ ലക്ഷ്യമിട്ടുണ്ടായവയല്ല. ഇതൊക്കെ മുന്നിലിരിക്കെയാണ് ഈ പന്ത്രണ്ട് ലക്ഷം രൂപ നമ്മൾ ഈ ഒരു പ്രോജക്റ്റിന് മാറ്റി വയ്ക്കുന്നത്. അത് ഫലപ്രദമാകുന്നെങ്കിൽ ഏറ്റവും നല്ലത്. ഓരോ നാട്ടിലും ഏറ്റവും നല്ല ഗ്രന്ഥശാലകളുണ്ട്, ഏറ്റവും അപ്ഡേറ്റ് ആയിട്ട് പുസ്തകങ്ങൾ കിട്ടുന്ന ഗ്രന്ഥശാലകൾ ഇഷ്ടം പോലെയുണ്ട്. അവിടെയാണ് നമ്മൾ ഈ പന്ത്രണ്ട് ലക്ഷം രൂപ എല്ലായിടത്തിലേക്കും പോകുന്നത്. അതുകൊണ്ടാണ് ചോദ്യം.
അല്ല, അത് ഈ പറഞ്ഞ പ്രധാനപ്പെട്ട വിഷയം. ഞങ്ങളത് കഴിഞ്ഞ മീറ്റിംഗിൽ പരിശോധിച്ചിട്ടുള്ള വിഷയം. ഇപ്പൊ ചിലയിടത്ത് ചില ഗ്രന്ഥശാലകൾക്ക് കമ്പ്യൂട്ടറിന്റെ ചിലപ്പം അയച്ചു പോലും വെക്കാതെ.